Malankara സഭയുടെ ഭദ്രാസന മെത്രാപ്പൊലീത്തയുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ edamulakkal സെന്ററിൽ നടക്കുന്ന അഴിഞ്ഞാട്ടം അതിരുകടക്കുന്നു. വേലി തന്നെ വിളവ് തിന്നുന്നു. ഭദ്രാസനത്തിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഈ സെന്റർ കൈപ്പിടിയിൽ ഒതുക്കി വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കൗൺസിൽ നേതാക്കന്മാരെ നിങ്ങൾക്ക് നടുവിരൽ നമസ്കാരം. എങ്ങനെയും ഈ കേന്ദ്രത്തിൽ കയറിപ്പറ്റി ഈവന്റ് മാനേജ്മെന്റിന്റെ പേരിൽ പണമുണ്ടാക്കാം. ആ ലക്ഷ്യം മനസ്സിൽ വെച്ച് നടത്തുന്ന കുതന്ത്രങ്ങൾ വിശ്വാസികൾക്ക് അറിയില്ലെന്നാണ് ഇവന്മാരുടെ വിചാരം. ഭദ്രാസന സെക്രട്ടറി ഇവിടെ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സെന്ററിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ പറയുന്ന സെന്ററിലെ ഓഡിറ്റോറിയം മാക്കുളം പള്ളിയിലെ ഒരു വിശ്വാസിയുടെ കല്യാണ ആവശ്യത്തിന് വാടകയ്ക്ക് കൊടുത്തിരുന്നു. കൗൺസിൽ അംഗത്തിന്റെ ഈവന്റ് മാനേജ്മെന്റ് ആണ് കല്യാണം നടത്തിയത്. ഇവിടത്തെ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കുന്ന രണ്ട് മോട്ടറിൽ ഒരെണ്ണം കേടായി. അത് നന്നാക്കുന്ന കാര്യം ഭദ്രാസന സെക്രട്ടറിയോട് സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ ഇവന്റ് മാനേജ്മെന്റിന്റെ കല്യാണക്കാരുടെ കേറ്ററിംഗുകാർ ടാങ്കിൽ അടച്ചിട്ടിരുന്ന വെള്ളമെല്ലാം പാചകത്തിനെടുത്തു. ആളുകൾ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാൻ എത്തിയപ്പോൾ പൈപ്പിൽ വെള്ളമില്ല. വാക്കേറ്റമായി, ബഹളമായി, കൂട്ടയടി നടന്നില്ലെന്ന് മാത്രം. ഫലമോ, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തവർ കാശും കൊടുത്തില്ല. ഇത് ഭദ്രാസന സെക്രട്ടറിയോട് പറഞ്ഞപ്പോൾ എന്തിനാണ് ഹാൾ വാടകയ്ക്ക് കൊടുത്തതെന്നായി. വെള്ളമില്ലെങ്കിൽ വരുന്നത് വരെ വാടകയ്ക്കൊന്നും കൊടുക്കേണ്ടെന്നും പറഞ്ഞു. ബെസ്റ്റ് സെക്രട്ടറി അല്ലേ? ഇതുപോലെയുള്ള വൈദികരെയൊക്കെ വേണം സെക്രട്ടറിയാക്കാൻ. ഭദ്രാസനം മുടിഞ്ഞ് നാറാണ കല്ലെടുത്തോളൂ. ഭദ്രാസന മെത്രാപ്പൊലീത്ത സ്ഥലത്തില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. മെത്രാപ്പൊലീത്ത ഹാഷ ആഴ്ചയ്ക്ക് വിദേശത്ത് പോയതാണ്. അടുത്ത ആഴ്ചയെ തിരികെ വരുള്ളൂ. വരുന്നത് വരെ ഭദ്രാസനത്തെയും സഭയെയും പൊതുസമൂഹത്തിൽ പാട്ട കൊട്ടി പരിഹസിക്കാമല്ലോ. ഇവിടത്തെ കറണ്ട് ചാർജ് അടയ്ക്കേണ്ട അവസാന ദിവസം ഇന്നലെയായിരുന്നു. ഭദ്രാസന സെക്രട്ടറി ഭദ്രാസനത്തിൽ നിന്നും പൈസ അനുവദിച്ചില്ല. അവസാന നിമിഷം വിദേശത്തായിരുന്ന മെത്രാപ്പൊലീത്ത സ്വന്തം അക്കൗണ്ടിൽ നിന്നും നാൽപ്പതിനായിരം രൂപ അയച്ചു കൊടുത്താണ് കറണ്ട് ചാർജ് അടച്ചത്. ഇല്ലെങ്കിൽ ഫ്യൂസ് ഊരിയേനെ. അതിന്റെ പഴിയും മെത്രാപ്പൊലീത്തയുടെ തലയിൽ വെച്ചേനെ. ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരു ഭരണസമിതി. എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണസമിതി എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ചെയ്യേണ്ടത് ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് പ്രവർത്തിക്കാൻ കഴിവും സമയവും ഒക്കെയുള്ള ചെറുപ്പക്കാരെ ഇലക്ഷൻ നടത്തി തിരഞ്ഞെടുക്കുക. അവർ ഭരണം നടത്തി കാണിച്ചു കൊടുക്കും. ഇതുപോലുള്ള പരിഹസികളെ ജനം തൂത്തെറിയും. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഭദ്രാസന മെത്രാപ്പൊലീത്തയെ പരിഹസിക്കാനും സഭയെ കിട്ടുന്നിടത്തെല്ലാം മോശപ്പെടുത്താനും നോക്കിയിരിക്കുന്ന ഈ ഭദ്രാസന വിമതന്മാരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സെന്റർ ഭദ്രാസനത്തിന്റേതാണ്, സഭയുടേതാണ്, ഓരോ വിശ്വാസികളുടേതുമാണ്. ഭദ്രാസന സെക്രട്ടറിക്ക് ചുമതല എഴുതിയൊന്നും കൊടുക്കണ്ട. ഭദ്രാസനത്തിലെ എല്ലാ സ്വത്തുക്കളുടെയും പരിപാലനം സെക്രട്ടറിയുടെയും കൗൺസിലിന്റെയും ചുമതലയിൽപ്പെട്ടതാണ്. പക്ഷെ അതൊന്നും അവർ ചെയ്യില്ല. പകരം മെത്രാപ്പൊലീത്ത കാട് പറിച്ചില്ലെങ്കിൽ അതിനെ പരിഹസിക്കും. ഇവിടെ എങ്ങനെയെങ്കിലും ഇവിടെ കയറി പറ്റണം. പണ്ട് കൗൺസിൽ അംഗമായിരുന്ന ചില കുറവാ സംഘം വൈകുന്നേരം വെള്ളമടിയൊക്കെ ഇവിടെ വച്ചായിരുന്നു. അത് പൊളിച്ചടുക്കിയത് ഭദ്രാസന മെത്രാപ്പൊലീത്തയായിരുന്നു. അതിന്റെ വിരോധം ഒരറ്റത്തുണ്ട്. ഇപ്പോഴത്തെ കൗൺസിൽ അംഗത്തിന് ഇവിടെ കയറിപ്പറ്റിയാൽ അംഗവും കാണാം താളിയും ഒടിക്കാം എന്ന കഥ പിന്നാലെ.